വാർഡ് മെമ്പർ ശ്രീ ബഷീർ മാക്കിനിക്കാട്, സതീഷ് ചേട്ടൻ, അജ്മൽ ഉൾപ്പെടെ ഉള്ള പ്രിയപ്പെട്ടവർ, 2018-ലെ പ്രളയത്തിന് ശേഷം നമ്മുടെ കേരളത്തിലും നമ്മുടെ കായലുകളും അതുപോലെ തന്നെ നമ്മുടെ തോടുകളും ഇടത്തോടുകളെല്ലാം ഈ ചെളിയും എക്കൽ മണ്ണും വന്ന് അടിഞ്ഞ് വളരെ പരിതാപകരമായിരിക്കുന്ന അവസ്ഥയാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിലാകെ വെള്ളക്കെട്ട് വളരെയധികം രൂക്ഷമാണ്. അപ്പോൾ ഈ ചെളിയും എക്കൽ മണ്ണും മാറ്റുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്ത് നമ്മൾ സർക്കാരിലേക്കൊരു നിവേദനം കൊടുത്തിരുന്നു. അത് നമുക്ക് അപ്രൂവായി വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് ഒരു മഴ പെയ്തപ്പോൾ 17-ാം വാർഡ് പരപ്പിൽ നിവാസികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവർ തന്ന ഒരു നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അടിയന്തിരമായി ഇടപെട്ട് നമ്മളിന്നിവിടെ ബാർജ് ഇറക്കി നമ്മുടെ ഈ തോട് നമ്മളിന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഇതിപ്പോൾ ഒരു തുടക്കം മാത്രമാണ്. നമ്മളിനി അങ്ങോട്ട് ബാക്കിയുള്ള എല്ലാ വാർഡുകളിലും നമ്മൾ ഇത്തരം തോടുകൾ ക്ലീൻ ചെയ്യാൻ നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.